മോട്ടോർ പ്രവർത്തിക്കാൻ വൈദ്യുതിയില്ല. ചെമ്പകശ്ശേരി പാടത്ത് ഇരുന്നൂറ് ഏക്കറിൽ നെൽകൃഷി അവതാളത്തിൽ. പമ്പിംഗ് നടത്താൻ കഴിയാത്തതിനാൽ ചെമ്പകശ്ശേരി പാടത്ത് ഇരുന്നൂറ് ഏക്കറിൽ നെൽകൃഷി അവതാളത്തിൽ. നിലവിൽ ഒരു മോട്ടോർ പ്രവർത്തിപ്പിക്കുന്നുണ്ടെങ്കിലും മഴ തുടരുന്നതിനാൽ വെള്ളം പൂർണ്ണമായും പമ്പ് ചെയ്ത് കളയാൻ സാധിക്കുന്നില്ല. തുടർച്ചയായി പെയ്യുന്ന മഴ കൃഷിക്ക് ഭീഷണിയായി മാറിയിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത് നൽകിയ അൻപത് എച്ച് പി മോട്ടോർ മേയിൽ കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചിരുന്നു. ഈ മോട്ടോറാണ് കെ എസ് ഇ ബിയുടെ അനാസ്ഥ മൂലം പ്രവർത്തിപ്പിക്കാൻ കഴിയാത്തത്. ട്രാൻസ്ഫോമർ സ്ഥാപിക്കുന്നതിനും കണക്ഷൻ നൽകുന്നതിനും കൃഷിവകുപ്പിൽ നിന്ന് പതിനഞ്ച് ലക്ഷം കെ എസ് ഇ ബിക്ക് നൽകിയിട്ടുണ്ട്. എന്നാൽ ട്രാൻസ്ഫോമർ സ്ഥാപിച്ച് കണക്ഷൻ നൽകാൻ പട്ടണക്കാട് സെക്ഷൻ ഓഫീസ് തയ്യാറായിട്ടില്ല. വൈക്കം കരിനില കർഷക സമിതിയാണ് ചെമ്പകശ്ശേരി പാടം പാട്ടത്തിനെടുത്ത് കൃഷിയിറക്കുന്നത്.
പട്ടണക്കാട് പഞ്ചായത്തിലെ ചെമ്പകശ്ശേരി പാടത്ത് വൈക്കം കരിനില കർഷക ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ കഴിഞ്ഞ രണ്ട് മാസക്കാലമായിട്ട് പാടശേഖരത്ത് കാട് കയറി കിടന്ന ഈ പുല്ലും മറ്റും ആ, ഡ്രോൺ ഉപയോഗിച്ച് ഏ, നശിപ്പിച്ചതിന് ശേഷം വെള്ളം കയറ്റി ഉഴുത് ഏ, വി- വ- തൊഴിലാളികളില്ലാഞ്ഞിട്ട് വിവിധ പ്രദേശങ്ങൾ, വൈക്കം ഉൾപ്പെടെയുള്ള, വടയാർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ തൊഴിലാളികളെ കൊണ്ടുവന്ന് ഞങ്ങൾ ചാൽ കേടിപ്പിച്ച് വിതച്ച്. വിതക്കുവാനായിട്ടും തൊഴിലാളികളുടെ ദ- ദൗർലഭ്യം ഉള്ളതുകൊണ്ട് ഞങ്ങൾ ആധുനിക രീതിയിലുള്ള ഡ്രോൺ ഉപയോഗിച്ചാണ് ഞങ്ങൾ ഈ വിത നടത്തിയത്. ഏഹ് വിതയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളെല്ലാവരും ഇതിനകത്ത് ഏഹ് പങ്കെടുക്കുകയുണ്ടായി. എന്നാൽ ഞങ്ങൾക്ക് വളരെ ദുഃഖകരമെന്ന് പറയട്ടെ, ഏഹ് ഇലക്ട്രിസിറ്റി ബോർഡിന്റെ അനാസ്ഥ കാരണം സമയത്ത് ഉം, ക- ഒരു മോട്ടോർ തറയിൽ വൈദ്യുതി ഇല്ലാത്തതുകൊണ്ട് വെർട്ടിക്കൽ പമ്പാണ് ഇവിടെ പുതിയതായിട്ട് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡൻറ്റിന്റെ ഫണ്ട് ഉപയോഗിച്ചൊരു വെർട്ടിക്കൽ പമ്പ് കൊണ്ടുവന്നത്. അത് നിലവിൽ പ്രവർത്തിക്കുന്നതിന് നിലവിലെ ട്രാൻസ്ഫോമർ കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ട് പുതിയൊരു ട്രാൻസ്ഫോമർ വെക്കുന്നതിന് ഏഹ് കൃഷി വകുപ്പ് ഫണ്ട് അനുവദിച്ച് ആ ഫ- ഫണ്ട് ഇലക്ട്രിസിറ്റി ബോർഡ് കൈമാറുകയും ചെയ്തു. എന്നാൽ ഇലക്ട്രിസിറ്റി ബോർഡ് അവ- ഈ ജനറേറ്റർ വെക്കുന്നതിന് വേണ്ടി കുറച്ച് ഏഹ് പോസ്റ്റുകൾ, വൈദ്യുതി പോസ്റ്റ് കൊണ്ടിട്ടതിന് ശേഷം അവർ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല. പക്ഷേ ഞങ്ങൾ വിതച്ചു പോയൊരു കുറ്റം കൊണ്ട് ഞങ്ങളുടെ വിത്ത് സംരക്ഷിക്കാനായിട്ട് നമുക്ക് മാർഗ്ഗമില്ലാത്തതുകൊണ്ട് ഞങ്ങളിപ്പം ഒരു ദിവസം ഇരുപത്തയ്യായിരം രൂപ വീതം മുടക്കി ജനറേറ്റർ കൊണ്ടുവന്നാണ് ഞങ്ങൾക്കിത് കൃഷി ഞങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇപ്പം പ്രോ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് മുന്നോട്ട് പോകാനായിട്ട് ഞങ്ങൾക്ക് തീർച്ചയായിട്ടും പറ്റത്തില്ല. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഈ ജനറേറ്റർ കൊണ്ടുവന്ന് പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, ജനറേറ്റർ മാറ്റി വൈദ്യുതി തരുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട കൃഷി വകുപ്പ് ഉൾപ്പെടെ ഇലക്ട്രിസിറ്റി വകുപ്പ് ഉൾപ്പെടെ ചെയ്തില്ല എങ്കിൽ അടുത്ത ഏഹ്, തിങ്ക ബുധനാഴ്ച മുതൽ ഞങ്ങൾ മരണം വരെ അതിന്റെ ബാധിക്ക് നിരാഹാരം കിടക്കുമെന്ന് ബന്ധപ്പെട്ട പോലീസ് അധികാരികളെ ഞങ്ങൾ ഇന്ന് അറിയിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഏകദേശം ഇരുപതിനായിരത്തിൽ പരം രൂപ ഇപ്പോൾ ഒരു ഏക്കറിന് ചിലവ് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഞങ്ങൾ വൈദ്യുതി തന്ന് ഞങ്ങളെ ഇതിനകത്ത് സഹായിക്കണമെന്നും, തദ്ദേശ വകുപ്പും അതുപോലെ തന്നെ കൃഷി വകുപ്പും ഒക്കെ ഞങ്ങൾക്ക് സഹായിക്കുന്നുണ്ടെങ്കിൽ ഇലക്ട്രിസിറ്റി ബോർഡ് ഞങ്ങളോട് കാണിക്കുന്ന അനാസ്ഥയ്ക്കെതിരായിട്ടാണ്. അതാണ് ഞങ്ങൾ ഈ ഭീമമായ നഷ്ടമുണ്ടാകാൻ കാരണം.